കണ്ണൂർ ജില്ലയിലെ ഗുണ്ടൽപേട്ടായി മാറുകയാണ് അത്തിപ്പറമ്പിലെ പ്രദീപന്റെ വീട്ടുമുറ്റത്തെ ചെണ്ടുമല്ലിപ്പാടം. സെൽഫി എടുക്കാനും റീൽസ് എടുക്കുവാനും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. കാണാം ചെണ്ടുമല്ലിപ്പാടത്തെ മനോഹരമായ കാഴ്ചകൾ.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ ഗുണ്ടൽപേട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന മനോഹരമായൊരു ചെണ്ടുമല്ലിക പാടത്താണ്. ഇവിടെ അറത്തിപ്പറമ്പിലാണ് ഉള്ളത്. നമ്മുടെ ക്യാമറമാൻ പ്രണവ് പെരുവാമ്പ പകർത്തിയ മനോഹരമായ ദൃശ്യം നമുക്കാദ്യം കണ്ടുവരാം. അപ്പോൾ പ്രതിഭേട്ടാ, വളരെ മനോഹരമായിട്ടുണ്ടല്ലേ നമ്മുടെ വീടിന്റെ മുറ്റത്ത് അറത്തിൽ പറമ്പ് എന്ന പ്രദേശത്തെ നമ്മളൊരു പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
എന്താണ് പറയാനുള്ളത്? എത്ര കാലമായി ഇതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ട്, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വിശദ?
ഇത് അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു തീരുമാനത്തില്ല, ഒരു അല്ല കാലമായിട്ടൊന്നുമില്ല, ഒരു ശരിക്കൊരു നമ്മളുടെ ഒരു ഇതിൽ കാടെല്ലാം കയറിയിട്ട് ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ കാട് നമ്മൾ വയക്കുമ്പോൾ തന്നെ ഒരുപാട് ഇതാവുന്നു. പിന്നെ പാമ്പിൻ്റെ ശല്യമെല്ലാം ഉണ്ടായി. അപ്പോൾ നമ്മൾ വിചാരിച്ചത് വൃത്തിയാക്കിയിട്ട് ഇവിടെ അന്നേരമാണ് ഇവരെ പറഞ്ഞ നമുക്ക് ചെണ്ടുമല്ലി നടാം. പിന്നെ ചെണ്ടുമല്ലി നടാൻ നമ്മിങ്ങനെ അന്വേഷിക്കുമ്പോൾ വെള്ളൂർ എന്നാ പേര് പറഞ്ഞു, ധനഞ്ജയൻ എന്ന് പറയുന്ന പിന്നെ ആ സുഹൃത്തിൻ്റെ അടുത്ത് നല്ല വിത്തുണ്ട് എന്ന്, നല്ല ചെടിയുണ്ടെന്ന് പറഞ്ഞു, ഹൈബ്രിഡ് ചെടിയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് വില ചോദിച്ചു. 4 രൂപ ഒരു ഇതിനെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് അത് പിന്നെ ഞാൻ ഒരു 2000 ചെടിയോളം ആദ്യം കൊണ്ടുവന്നിനി.
എത്ര ചെടിയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്?
പിന്നെ നമുക്ക് 1500-ൽ അങ്ങനെ വേണ്ടി വന്നിട്ടു. ബാക്കി 500 അന്നേരം തന്നെ വേറെ ആവശ്യക്കാർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അത് 4 രൂപ തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടത് നമ്മൾ ഇവിടെ നട്ടു. ഇവിടെ അവർ പറഞ്ഞു ഇങ്ങനെയാണ് നടേണ്ടത്. അപ്പോൾ കുറച്ച് ചാണം ഈ ആട്ടുംകാട്ട് ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു അതൊരു പിടി ഇട്ട് മണ്ണൊന്ന് മിക്സ് ചെയ്ത് ഓരോ ചെടിക്കും മണ്ണ് മിക്സ് ചെയ്തിട്ട് അതിൽ നട്ടു. ആ ചെടി വെച്ചു. പിന്നെ അതിന് ഒരടി കാണുന്നില്ല, അത് വിട്ട് അവരെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ ഒരു 1.5 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു പിന്നെ യൂറിയ, കുറച്ച് യൂറിയ എല്ലാ ഇതിനും ഇട്ട് കൊടുത്തു. ആടുന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ, അതായത് രണ്ടാഴ്ച കഴിഞ്ഞാൽ ആദ്യം കുറച്ചും കൂടി ഈ ചാണകം ഇതും കൂടി അതിൻ്റെ മെറ്റലിട്ട് കൊടുത്തിട്ട് മൂടി മൂടി ഇങ്ങനെ കൂട്ടുന്ന അരിയാക്കി എല്ലാം വെച്ചിട്ട് ക്ലിയറായി.
എന്തായാലും ഇതൊരു കൂട്ടായ്മയാണ് അല്ലേ?
ആ ഒരു കൂട്ടായ്മ നമ്മൾ ആ കുടുംബം.
കുടുംബാംഗങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇദ്ദേഹം ആരാണ്?
ഭാര്യ.
ഭാര്യയാണല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്കറിയാം സ്ത്രീകളുടെ ഒരു പ്രാധാന്യം ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചുണ്ട് ഈ ചെടികളെ പരിപാലിക്കുന്നതിലൊക്കെ ആയിട്ട്. എങ്ങനെയായിരുന്നു ചേച്ചിയുടെ സേവനം ഈ പ്രവർത്തനങ്ങൾക്ക്?
ഇവര് രണ്ടുപേരും ഇവരും ചെയ്യുമ്പോൾ അവരെ കൂട്ടത്തിൽ ചെയ്തു.
ആ
പിന്നെ ഇവര് രണ്ടാളും, ഇവൻ തന്നെ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
പിന്നെ അവരെ കൂടെ സഹായിക്കും.
ഏത് സമയത്ത് അത് പ്രത്യേകിച്ചിട്ട് വെള്ളമൊഴിക്കേണ്ടി വന്നിട്ടുണ്ട്? എങ്ങനെയായിരുന്നു?
വെള്ളമൊഴിക്കുമ്പം മോനും ഇവരും എല്ലാം കൂടി ഒഴിക്കും, പൈപ്പ് വെച്ചിട്ട് തന്നെ.
ആ,
ആ
ഒരാഴ്ച വെള്ളം ഒഴിക്കും.
പക്ഷെ ഒരാഴ്ച ഫസ്റ്റ് നട്ടപാട് വെയിലായിരുന്നു.
ആ
ഇവർക്ക് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. 3 ടൈമെല്ലാം വെള്ളം ഒഴിക്കേണ്ടി വന്നിന്. അത് വെയിൽ കൂടുതലായിട്ട് വാടിയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്തു.
ആ ആ
പിന്നെ അത് അത്രയും സന്തോഷം.
ആദ്യമായിട്ട് പൂ വിരിഞ്ഞപ്പോൾ എന്ത് തോന്നി?
അത് നമ്മൾ ആ കഷ്ടപ്പെട്ടതിന് ഒരു അത്രയും നല്ല സന്തോഷം.
ആ ആ
അതും ആണെങ്കിൽ വലിയ ഇത്രയും അതില്ല, നല്ല വലിയ പൂ കിട്ടി.
വലിയ പൂക്കട്ടെ.
അപ്പോൾ ഇവർ ഈ ജിത്തുവെല്ലാം വന്ന പിന്നെ അത് പറിച്ച് നമ്മൾ പൂജാമുറിയിൽ വെച്ചു.
ആ ആ
പിന്നെ ഫസ്റ്റായത് നമ്മൾ പറിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ, അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഫസ്റ്റ് പിന്നെ പൂവ് പയ്യന്നൂർ കൊടുത്തു. അതിന് ശേഷമാണ് ഇത് ആദ്യം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ടാണ് ഇപ്പം ഈ പൂവ് വന്നത്.
ഈ മനോഹരമായ ചെണ്ടുമല്ലിപ്പാടത്ത് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കുന്നതിനും മറ്റുമായി നിരവധി ആളുകളാണ് എത്തിച്ചേരുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
ഞാൻ പയ്യന്നൂർ കോളേജിലെ അധ്യാപികയാണ്. പിന്നെ സാധാ എൻ്റെ വീട് ഇവിടെ ഏഴിലോട് തന്നെയാണ്, പുറച്ചേരിയാണ് എൻ്റെ വീട്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഉണ്ട് എന്ന് അറിയുന്നത് ഇപ്പോൾ ഇതിലേക്കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ കാണുന്നത്. വളരെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. കാരണം ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഫേസ്ബുക്കിലും ഇതിലൊക്കെ കാണുന്നത് നമ്മൾ ഗുണ്ടൽപേട്ടിലേക്കുള്ള ആൾക്കാരുടെ തിക്കും തിരക്കുമാണ്. അവിടെയും ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കുടുംബം ഇങ്ങനെ തുടങ്ങി എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ ഗുണ്ടൽപേട്ടിലെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് ഓറഞ്ച് നിറത്തിലുള്ളതാണ്. പക്ഷെ അതിനേക്കാളും ഭംഗിയായിട്ട് ഇത് ഫീൽ ചെയ്തു.
ഇത്രയും പൂക്കൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഇത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഈ പൂക്കൾ?
ഇത് കാര്യമായിട്ട് നമ്മൾ ഓണത്തിന് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നട്ടിട്ടുള്ളത്.
കച്ചവടം. ആ
അപ്പോൾ ബാക്കി കുറച്ച് നേരത്തെല്ലാം പൂ വിരിഞ്ഞിട്ടുണ്ടായി.
ആ
അപ്പോൾ അത് നമ്മൾ പിന്നെ ഈ ചില്ലറ വിൽപ്പന പയ്യന്നൂർ നടത്തുന്ന ഷോപ്പിൽ കുറച്ച് കൊടുത്തിട്ടുണ്ടായിന്.
ആ
പിന്നെ അതിന് ശേഷം ഇത് ഒന്ന് കട്ട് ചെയ്ത് മൊത്തം ആദ്യമെല്ലാം മൊട്ട് വിരിഞ്ഞിട്ടുണ്ടായി, ചെറിയ ചെറിയ ചെറുങ്ങനെ ചെറുങ്ങനെ പൂ വിരിയുന്നുണ്ടായി. പിന്നെ മൊത്തം നമ്മൾ ഒന്ന് ഇതിലൊന്ന് മൊട്ടെല്ലാം കട്ട് ചെയ്ത് ഇപ്പോൾ എല്ലാം കൂടി ഒന്നിനെ ഒന്നിച്ച് വളർന്നു. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ ഓണത്തിനില്ല. അപ്പോൾ ഓണത്തിന് കാര്യമായിട്ട് നമുക്ക് പിന്നെ വിൽക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് കൃത്യമായി പരിപാലിക്കുകയാണ് നമ്മുടെ നാട്ടിൽ പൂക്കളായാലും പച്ചക്കറി ആയാലും സമൃദ്ധമായിട്ട് വിളവെടുക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായും. ഇതിനു മുമ്പേ നമ്മുടെ പച്ചക്കറി നടത്തിയിട്ടുണ്ടായി, നല്ല നല്ല രീതിയിൽ നടത്താൻ പറ്റിയിട്ടുണ്ടായിന്, നല്ല വിജയമായിരുന്നു പച്ചക്കറി. പിന്നെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ചീര ഇവിടെ നട്ടിട്ടുണ്ടായിന്, അതും നല്ല പിന്നെ നല്ല രീതിയിൽ നോക്കുന്നതാണെങ്കിൽ നാട്ടിൽ തന്നെ നമ്മൾ വിളവെടുക്കാൻ പറ്റും,
നമ്മുടെ നാട്ടിൽ തന്നെ വിളവെടുക്കാം. നല്ല വിഷമുള്ള സാധനങ്ങൾ കഴിക്കണ്ട, നല്ല സാധനങ്ങൾ, നല്ല പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ തെളിയിക്കുകയാണ്.
കഴിക്കണ്ട, ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ. അതെ അതെ.
വേണമെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തും ഇതുപോലെ മനോഹരമായൊരു ചെണ്ടുമല്ലിപ്പാടം ഒരുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കുടുംബം. അറത്തിപ്പറമ്പിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.